താത്തേ! താത്തേ!
അപ്പനാണല്ലോ വന്നത്.
താത്തി, മല്ല പറഞ്ഞ.
എന്താടാ ചോപ്പ?
താത്തി, ആ ജംഗ്ഷനിലില്ലേ ഒരു ബസ്സും ഒരു കാറും കൂടി.
എന്റെ ദൈവമേ, എന്താടാ മോനെ?
ഒരു ബസ്സില്ലേ വടക്കുന്ന് പാഞ്ഞു വന്നി.
ആ.
ഒരു കാറില്ലേ തെക്കുന്ന് അതിന് സ്പീഡിൽ വന്നി.
എന്റടാവേ. ആ. ഭർത്താവേ.
ബസ്സും കാറും കൂടി നേർക്ക് നേരെ വന്നിട്ടേ വടക്കുന്ന് വന്ന ബസ്സില്ലേ താത്തി, ഓ, അത് നേരെ തെക്കാട്ടും പോയി, തെക്കുന്ന് വന്ന കാറ് വടക്കാട്ടും പോയി.
ആ ബസ് പറയടാ. ആ. തെക്കാട്ടും വടക്കാട്ടും പോകാണ്ട് പിന്നെ സ്വർഗത്തിലായിട്ട് പോകാടാ കോപ്പ.
താത്തി വരുമ്പോ ഒരു ഇൻട്രോ കിട്ടാൻ വേണ്ടി താത്തി.
എന്റെ മോനെ, ഇൻട്രോ.
എന്താണ് താത്തി ഇന്ന് ഭയങ്കര കലിപ്പാണല്ലോ, എന്ത് പറ്റി?
എങ്ങനെ കലിപ്പില്ലാണ്ടിരിക്കും?
ആ,
ഇത് രാവിലെ ഞാനൊരു മീനെടുത്ത് വെച്ചിട്ട് അത് പൂച്ച കൊണ്ടുപോയി. ഞാൻ പൊട്ടിച്ചായ വരുമ്പോ ഞാൻ എന്തെടുത്തിട്ട് കൊടുക്കും?
പിന്നെ ഒരു ദിവസം മീൻ കൂട്ടിരുന്നതിന് കുഴപ്പമൊന്നുമില്ല താത്തി.
നിനക്കത് പറയാം.
ആ,
അയാളെ വാളെടുത്തിട്ട് ഇറങ്ങും.
അതെന്തിനാണ് വാളെടുത്തോണ്ട് പോയത്?
അവസരം പൊട്ടിച്ചാലേ മീനില്ലാണ്ട് ഭക്ഷണം ഇറങ്ങിയാൽ അതൊക്കെ ഇന്നാളെ ഒരു ദിവസം കറിയൊന്നുമില്ല. ഇയാള് നേരെ അങ്ങനെ പോയിട്ട് അകത്തുനിന്ന് പിച്ചക്കട്ട വാള കൊടുത്തിട്ട് വന്നേക്കണേ.
ആ, എന്നിട്ട് ആ
ഇതാണ്ട പോഴാ. അപ്പോഴേനി രണ്ട് വരാൽ, ഒരു വരാൽ അവിടെ നിൽക്കണം, ഒരു വരാൽ അപ്പുറത്ത് നിൽക്കും. രണ്ടു വെട്ടിയാ അത് പോകും, അത് രണ്ടു വെട്ടിയാ ഇത് പോകും.
ആ വേഗം പറഞ്ഞെങ്കിൽ ഞാൻ വേണ്ടിട്ട് പോകും.
നീ ഇത് കേക്കണ കൊച്ചു, ഞാൻ പയ്യനെ മെല്ലെ മെല്ലെ അങ്ങോട്ട് പോയോട്ടില്ലേ, ഇവിടെ നിക്കണ വരാലിന്റെ പള്ളക്കെട്ട് നോക്കി ഇക്കിളിട്ട് കൊടുത്ത്.
ആ ആ
അത് നേരെ അങ്ങോട്ട് നടുക്കാട്ട് മാറിയപ്പോഴത്തേക്ക് അപ്പുറത്ത് നിക്കണായിട്ട് ഇതുപോലെ ഇക്കിളിട്ട് കൊടുത്ത്.
ആ
രണ്ടും കൂടെ ഒരുമിച്ച് വന്ന് ഒറ്റ അത് ഞങ്ങൾ നാല് കൂട്ടം കറി വെച്ച് ചോറ് ഇതടാ.
എന്നിട്ട് നാല് കൂട്ടം കറിയാ?
അതായത് ഒരു വരാലിന്റെ തലയെടുത്ത് വറുത്ത് വാലെടുത്ത് കറി വെച്ച്, മറ്റേ വരാലിന്റെ വാലെടുത്ത് വെച്ച് വറുത്ത് തലയെടുത്ത് കറി വെച്ച്.
ആ, പൊട്ടത്തരവാ. എന്നാ പിന്നെ ഒരു വരാലിനെടുത്ത് വറക്കിയ ഒരു വല കറി വെച്ചാലും പോരെ?
ഈടാ ഔസേപ്പുട്ടി ഞാൻ ഇഷ്ടപ്പെടുകയല്ലത്.
എന്തൊരു തള്ളാണ് താത്തിയത്, ഇന്നിന് മഴ പെയ്യൂല.
ഇതാണ് പോലെ എന്റെ പിലോ.
അമ്മാതിരി തള്ളല്ലേ തള്ളേക്കണത്.